എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്നീ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ പൊരുത്തമാണ്. പുണർതം മുക്കാലും മിഥുനൻ രാശിയാണ്. ബുധനാണ് അധിപൻ. സ്ത്രീയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. പുരുഷന്മാർക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാല് പൂയം ആയില്യം ഒന്നും എടുക്കില്ല, കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം പൂര ഉത്രം കാൽ മൂന്നാം കൂർ സംഭവിക്കുന്നതിൽ ഒഴിവാക്കുന്നു. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അത്തം ചിത്തിര ആദ്യപാദം എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം എടുക്കാം. ചോതി ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. വിശാഖ മുക്കാൽ എടുക്കാൻ പറ്റില്ല, കാരണം മധ്യ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട എടുക്കില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമായതിനാൽ ഒഴിവാക്കുന്നു. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് എടുക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. കൂടുതൽ കൂടാതെ തന്നെ അതിൻ്റെ യോനി എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് യോനിയാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആദ്യപാദം എടുക്കില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ് ആയതിനാൽ ഒഴിവാക്കുന്നു. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം എടുക്കാം. പൂരുരുട്ടാതി എടുക്കാൻ പറ്റില്ല, കാരണം അജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള ഉത്രട്ടാതി രേവതി എടുക്കാം. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തികകാല് എടുക്കില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല് രോഹിണി എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. മകയിരം മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുന്നു. തിരുവാതിര ചേരും, നല്ല രീതിയിൽ എടുക്കാം.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.